ഇരുപത് കോടിക്കൊന്നും ഒരു വിലയില്ലേ?
ഓ, ഇന്ന് രാവിലത്തെ ന്യൂസ് കണ്ടല്ലേ?
അത് ശരിക്കും കണ്ടിട്ട് ഇരുപത് കോടി രൂപയ്ക്ക് വേണ്ടി ഒരാൾ എന്തൊക്കെ ചെയ്യുന്നു എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് മനുഷ്യർക്ക് ഇപ്പൊ പ്രത്യേകിച്ച് മലയാളികൾക്ക് കാശ് മാത്രമാണോ എല്ലാം?
ഇവിടെ അമ്പത് ലക്ഷത്തിന് ബിഗ് ബോസിൽ എന്തൊക്കെ കാണിക്കുന്നത്, അപ്പോഴാണ് ഇരുപത് കോടി. ഇന്ന് പോ ചേച്ചി അവിടുന്ന്.
അല്ല, പക്ഷെ അതൊരു
കാശ് മാത്രമാണ് നമുക്ക്. അതായത് കാശ് കിട്ടുക, അതിനു വേണ്ടി നമ്മൾ എന്തും ചെയ്യുക എന്നുള്ളതായിട്ട് മാറിയിട്ടുണ്ടോ നമ്മുടെ ഒരു സ്വഭാവം?
ഏഹ്, കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്രൈമുകൾ അതിനുവേണ്ടി ഇൻക്രീസ് ആവുന്നതായിട്ട് നമുക്ക് സ് കാണാൻ പറ്റും. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കു- കുറ്റകൃത്യങ്ങൾ ഇതിൻ്റെ പേരിൽ കാശിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുടെ എണ്ണത്തിൽ കൂടുതൽ ഏഹ്, ഒരു ഇത് വന്നിട്ടുണ്ട്. പക്ഷെ കാശ് ആണോ ശരിക്കും വലുത്, അതോ മൂല്യങ്ങളാണോ?
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എല്ലാ ദിവസവും രാത്രി സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റണം, അതാണ് വലുത്. ഓ- ഓരോ മനുഷ്യനും ഓരോന്നാണ്
സീരിയസ്ലി നമുക്ക് എൻഡ് ഓഫ് the ഡേ നമുക്ക് സമാധാനത്തിൽ കിടന്നുറങ്ങാൻ പറ്റുന്നതിൽ അത്രയും വലിയൊരു അച്ചീവ്മെന്റ് വേറെ ഇല്ല.
അച്ചീവ്മെന്റ്. ഓരോ മനുഷ്യർക്കും സക്സസ് ഓരോന്നാണ്. ചിലർക്ക് സക്സസ് പൈസയാണ്, ചിലർക്ക് സക്സസ് പ്രശസ്തിയാണ്, ചിലർക്ക് സക്സസ് നല്ലൊരു ജോലിയാണ്, സെക്യൂർഡ് ജോലി, ചിലർക്ക് ഫാമിലി ലൈഫ്. അപ്പം നമുക്ക് മറ്റൊരാളെ ഒരിക്കലും ചോദ്യം ചെയ്യാൻ പറ്റില്ല നിങ്ങളുടെ കാശിൻ്റെ പുറകെ എന്തിനു പോയിന്ന്. അത് അവരതിനെ വലുതായിട്ട് കാണുന്നത് കൊണ്ടാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെ, പൊതുവേ കുറച്ച് പേർക്ക് അത് സമാധാനം ഉറങ്ങാൻ പറ്റുക എന്നുള്ളതാണ് കാര്യം.
തിരിച്ച് അത് അങ്ങനെ അങ്ങനെ മാത്രം നമുക്ക് അത് തിരിച്ചും പറഞ്ഞുകൂടെ? അതായത് കാശുള്ളവരോട് സൊസൈറ്റിയിലുള്ള ഒരു സമീപനങ്ങൾ അല്ലെങ്കിൽ പെരുമാറ്റ വ്യത്യാസങ്ങൾ, അത് ആൾക്കാരെ കാശിനോട്, അതായത് മറ്റ് ഗ്ലോറിയേക്കാൾ കൂടുതൽ നമുക്ക് കിട്ടുന്ന ഒരു റെക്കഗ്നിഷൻ അല്ലെങ്കിൽ ഒരു റെസ്പെക്ട്, അതിൽ കാശിനൊരു റോളുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവും കൂടിയല്ലേ?
ആ, എനിക്ക് ജീവിക്കാൻ എന്തായാലും കാശ് വേണം. അത് കാശ് വേണ്ട, നമ്മൾ മൂല്യങ്ങൾ മാത്രം പിടിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റില്ല.
ഇന്നത്തെ കാലത്ത് ജീവിക്കാനുള്ളിടത്ത് ഒരു കാര്യം കൂടി ആഡ് ചെയ്യണം, ആർഭാടമായി ജീവിക്കാൻ അല്ലെങ്കിൽ ആസ്വദിച്ച് ജീവിക്കാൻ കാശ് വേണം എന്നൊരു സിയ- ഒരു സിറ്റുവേഷൻ അല്ലേ?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ജീ അല്ല ജീവിക്കാൻ ജീവിക്കാൻ നമുക്ക് കാശ് വേണം. പക്ഷെ ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, ആൾക്കാർ പൈസ ഉള്ളവർക്ക് കിട്ടുന്ന ആ ഒരു പ്രിവിലേജും ഇതൊക്കെ കണ്ടിട്ടാണോ, അതൊക്കെ അതിൻ്റെ ഒരു സെക്കൻഡ് സ്റ്റേജിലാണ് വരുന്നത്. ഫസ്റ്റ് സ്റ്റേജിൽ എന്താ വെച്ചാൽ ആഷ്പുഷായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അത് എവിടുന്ന് കാശ് വരുന്നു അല്ലെങ്കിൽ എന്ത് ചെയ്തിട്ട് വരുന്നു എന്നുള്ളതല്ല. നമ്മൾ പറയില്ലേ, നാണം കെട്ടും പണം നേടിയാൽ നാണക്കേട് പണം ആ, പണം
മാറ്റും.
പണം മാറ്റുന്നത്
അതെ അതെ
നാണക്കേട് മറയ്ക്കും എന്ന് പറയണ അതേപോലെ തന്നെയാണ് ആൾക്കാർ കാണുന്നത്. പക്ഷേ ഇതിൽ പോയി പെടുന്ന ആൾക്കാരുണ്ട്. ഈ സ്വർണ്ണ ആമ അങ്ങനത്തെ കുറേ സംഭവങ്ങളില്ലേ?
അതെ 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 ഏഹ് ഒഞ്ചിയം,
ആ, അല്ല അത് വേറെ, ഒഞ്ചിയം ആ, ഉം, തേക്ക് പ്ലാന്റേഷൻ വേറെ.
മറ്റേ ഉം,
ഇത് സ്വർണ്ണ ആമയെ വീട്ടിൽ വെച്ച് എന്നിട്ട് അതിന് എത്രയോ കോടി രൂപ വെള്ളി മുഖ ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ, അതിൻ്റെ പേരിൽ കുറേ കാശ് കൊടുക്കുന്നു.
വെള്ളിമുങ്ങ.
ഒരു കൊലപാതകം വരെ അങ്ങനെ നടന്നിട്ടില്ല.
അതെ അതെ.
ഒരു സ്ത്രീയെ ഉം, ദുർമന്ത്രവാദം ചെയ്ത്
ആ ഒരുപാട് കുറെ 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 നടന്നിട്ടുണ്ട്.
മ- ആ ഞാൻ പറയാൻ തുടങ്ങുമായിരുന്നു, മന്ത്രവാദത്തിന്റെ പേരിൽ ഇപ്പൊ കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് എന്തോരം
ആ മ- മന്ത്രവാദത്തിന്റെ പേരിൽ അവരൊക്കെ
ഞാൻ ചേച്ചി എന്തൊക്കെ പറഞ്ഞാലും കാശുള്ളവനെ വിലയുള്ളൂ.
കൊലപാതകങ്ങളാണ് നടക്കുന്നത്.
കാരണം സമൂഹത്തിലാണെങ്കിൽ നമ്മൾ കാറ് വാങ്ങിക്കുമ്പോൾ ഏത് കാറ് വാങ്ങിച്ചു, അല്ലെങ്കിൽ നമ്മളിടുന്ന ഡ്രസ്സ് ഏതാണ്, ഏത് ബ്രാൻഡാണ് നോക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
അതെ. കയ്യിൽ ഏത് വാച്ചാണ് കെട്ടിയിരിക്കുന്നത്, ഇടുന്ന ഡ്രസ്സിന്റെ ബ്രാൻഡ് ഏതാണ്,
നമ്മൾ നമ്മളിപ്പോൾ ഒരു ചർച്ചയിലിരിക്കുമ്പോൾ നമ്മുടെ കമ്മൽ ശ്രദ്ധിക്കുന്ന ആളുകളുണ്ട്, ഇപ്പം ഇട്ടിട്ടില്ല, വാച്ച് ഇട്ട് അത് ശ്രദ്ധിക്കുന്ന ആളുകളുണ്ട്. ഇതൊക്കെ ശ്രദ്ധിക്ക് ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. സ്പെക്സ് വെച്ച് ഇത് ഏത് ഷോപ്പിലെന്ന് വരെ ചോദിക്കുന്നവരുണ്ട്. അപ്പം ആളുകൾ ശ്രദ്ധിക്കുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട് അവർ ആഗ്രഹിക്കുന്നു. ഇപ്പം മനുഷ്യരൊരു സോഷ്യൽ ആനിമൽ ആണെന്നൊക്കെ പറഞ്ഞാലും അതിനേക്കാളൊക്കെ ഉപരി അത് മനുഷ്യൻ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പരസ്പരം അവർ ചോദ്യം ചെയ്യലും മറ്റ് കാര്യങ്ങളിലേക്ക് കടന്നു. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും പൈസയ്ക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. കാരണം പൈസയാണെല്ലാം, പൈസ ഇല്ലെങ്കിൽ എന്തോ ഇടിഞ്ഞു വീഴുന്നു എന്ന രീതിയിലുള്ളൊരു ചിന്താഗതി അവർക്കുണ്ട്.
മൂല്യങ്ങളൊക്കെ. പിന്നെ പൈസ വരുമ്പോൾ വരുന്ന റെക്കഗ്നിഷനും അതിനവർക്ക് പ്ര- പ്ര- പ്രേരകമാകുന്നുണ്ടാവാം.
കയ്യിൽ അഞ്ച് പൈസ ഇല്ലാതെ നടക്കും, അത് ഇവ സ്ഥിരം പറയുന്ന ക്ലീശയാണ്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, അല്ല
നിങ്ങളുടെ കൂടെ എത്ര സുഹൃത്തുക്കളുണ്ട് എന്നൊരു ചോദ്യം.
അല്ല, അതിൽ വേറൊരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ ഒരു സാധാരണ ഒരു ഓൾട്ടോയിൽ വന്നിറങ്ങുന്ന ഒരാൾക്കും തൊട്ടിപ്പുറത്തൊരു ബി എം ഡബ്ല്യൂവിൽ വന്നിറങ്ങുന്ന ആളെയും ഒരേ കണ്ണിലല്ല കാണുക.
അതെ,
അപ്പം ഈ ഓൾട്ടോയിൽ വരുന്ന ആൾ വിചാരിക്കും ഞാനും ബി എം ഡബ്ല്യൂവിലാണ് വന്ന് ഇറങ്ങിയിരുന്നതെങ്കിൽ എന്നൊരു തോന്നൽ വന്നാൽ അയാൾ ഏത് വിധേനയും ആ തോന്നൽ സാറ്റിസ്ഫൈ ചെയ്യാനാണ് നിൽക്കുന്നെങ്കിൽ അയാൾ ഏത് വിധേനയും കാശുണ്ടാക്കും.
എനിക്ക് കുറച്ചു
അതിനേക്കാളൊക്കെ ഉപരി ഇപ്പം ഒരാൾ വന്ന് കുറച്ച് പൈസ കടം ചോദിച്ചു കഴിഞ്ഞാൽ അനന്ത് കൊടുക്കത്തില്ല, കൊടുക്കാൻ മേ ബി കൊടുക്കത്തില്ല. അപ്പം അതുപോലെ എല്ലാവർക്കും പൈസയ്ക്ക് ആവശ്യമുണ്ട്. ഞാൻ കടം ചോദിച്ചാൽ എനിക്ക് ആരും തരാനും ഉണ്ടാവില്ല, അപ്പം ഞാൻ കാശ് ഉണ്ടാക്കി വെക്കണം എന്നൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടാകും. പക്ഷെ ഇരുപത് ഇരുപത്തഞ്ചും കോടി ഉണ്ടാക്കി വെക്കണം എന്നല്ല.
അല്ല, ഇത് ഉണ്ടാക്കുകയല്ല, ഇത് വെട്ടിക്കലാണ്.
അല്ല, അത് ആഗ്രഹവും ആർത്തിയും അത്യാഗ്രഹവും തമ്മിലുള്ള വ്യത്യാസമാണ്.
അത് രണ്ടും തമ്മിൽ വ്യത്യാസം തമ്മിലുള്ള വ്യത്യാസമാണ്. ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി നല്ലോണം അധ്വാനിച്ചുണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അതിനുവേണ്ടി ആ രീതിയിൽ അവർ ക്രിയേറ്റീവായി ചിന്തിച്ചിട്ടും അങ്ങനെയൊക്കെ കാശുണ്ടാക്കുന്നവരുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ മനുഷ്യനെ പറ്റിച്ചിട്ടും ഉഡായിപ്പിലൂടെ മാത്രം കാശുണ്ടാക്കി.
പിടിക്കപ്പെടില്ല എന്നുള്ളൊരു ധൈര്യമായിരിക്കാം, അല്ലെങ്കിൽ സിസ്റ്റത്തിലെ ലൂപ്പ് ഹോൾസ് ഉപയോഗിച്ച് രക്ഷപ്പെടാം എന്നുള്ളൊരു വിചാരമായിരിക്കാം.
പക്ഷെ ഞാൻ ആലോചിക്കുന്നത് ഇവരുടെയൊക്കെ വീടുകളിലുള്ള മറ്റുള്ള ആൾക്കാർ ഇല്ലേ, ഈ കുട്ടികളൊക്കെ ആയിരിക്കുമല്ലോ ഇതിന് ബെനിഫിഷ്യറീസ് ആയിട്ട് വന്നിട്ടുണ്ടാവുക. അപ്പം നമ്മൾ ഇവിടെ തന്നെ വിവാദമായ ഒരു കേസിൽ ഒരു ആള് പോയപ്പോൾ കൊച്ചിനെയും കൊണ്ടാണ് പോയത്, മോ മക്കളെയും കൊണ്ടാണ് പോയത്. ഈ ചെറിയ പിള്ളേരാണ് ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരും ഇത് എൻകൗണ്ടർ ചെയ്യണ്ടേ? ഈ ഈ കേസൊക്കെ കഴിഞ്ഞ് സ്കൂളിലൊക്കെ പോകുമ്പോൾ കുട്ടികളുടെ കളിയാക്കലും ഇൻസൾട്ടും അതൊക്കെ കുട്ടികളത് എൻകൗണ്ടർ ചെയ്യേണ്ട ആ ആ സ്റ്റേജിൽ അതൊക്കെ എൻകൗണ്ടർ ചെയ്യണ്ടേ എന്ന് ആലോചിക്കുമ്പോൾ ഇവർക്ക് കുറച്ചെങ്കിലും ഇങ്ങനെ ആർഭാടെടുത്ത് ജീവിക്കണേ, നിങ്ങൾ എന്തിനാണ് ഇതിനിടയ്ക്ക് രണ്ട് പിള്ളേരുണ്ടാക്കിയിടുന്നതെന്ന് മാത്രമേ ഞാൻ ചോദിക്കുന്നു.
അവരുടെ പേഴ്സണൽ ലൈഫും അതും ആ ഒരു ഗ്രോയിങ് അപ്പ് സ്റ്റേജിൽ.
പിന്നെ
എന്തൊക്കെ തന്നെ എന്തൊക്കെ തന്നെ പറഞ്ഞാലും കാശിന് കാശ് തന്നെ വേണം. കാരണം അത്യാവശ്യ സമയത്ത് സഹായിക്കാൻ ആരും വരില്ല. ഒരാൾ പൈസ പൂഴ്ത്തി വെക്കത്തേ ഉള്ളൂ, അത് മറ്റൊരാളെ സഹായിക്കാൻ ഉപയോഗിക്കാനുള്ളതാണ് പൈസ. സോ ആ പൈസ പൈസയ്ക്ക് പൈസ തന്നെ വേണം.
പക്ഷെ പൈസ എങ്ങനെ വരും, ഇപ്പം നേരത്തെ നേഹ പറഞ്ഞതുപോലെ ഈ പൈസ നമുക്ക് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നമ്മുടെ സമാധാനമായിട്ടുള്ള ഉറക്കത്തിന് ഈക്വൽ ആയിട്ടുള്ള ഒരു സാധനമാണ്.
അതാണ് അതാണ് എന്നെ പിടിക്കുമോ എന്നെ പിടിക്കുമോ എന്നുള്ള ആലോചിച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ കുറെ പൈസ ഉണ്ടായിട്ട് എന്താ കാര്യം?
അതെ,
ഞാൻ മറ്റൊരു കാര്യം കൊണ്ട് പറയട്ടെ, ഇടയ്ക്ക് ഒരു സംസാരിക്കുന്നത്, ഈ ലോകത്തിൽ ഏറ്റവും എളുപ്പം പൈസ ഉണ്ടാക്കാനാണ്, ആ കാശ് ഉണ്ടാക്കാനാണ് ഈ ഭൂമിയിൽ സത്യത്തിൽ ഏറ്റവും എളുപ്പമുള്ള കാര്യം.
തിരിച്ചല്ലേ ഉണ്ടാക്കാൻ ഏറ്റവും ബുദ്ധിമുട്ട് എന്നെ ഇനി ആ ആ വഴി
അല്ല, അത് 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 നിങ്ങളെ സംബന്ധിച്ചിടത്തോളം.
ഇല്ലില്ല, അല്ല, അതെന്താണെന്നറിയോ, നമ്മൾ പ്രത്യേകിച്ച് ഇത് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ട് വലിയ മൂല്യബോധമൊന്നും ഇല്ലാച്ചാൽ ലോകത്തിലെ ഏറ്റവും എളുപ്പം കാശുണ്ടാക്കാനാണ്.
ആ ഓക്കെ.
അതായത് എപ്പോഴും ഇങ്ങനെ അയ്യോ ഈ പൈസ ഇല്ലേ കാശില്ലേ കാശില്ലേ എന്ന് വിചാരിച്ചിരുന്നാൽ കാശുണ്ടാക്കാൻ പ്രയാസമാണ്. നമ്മൾക്ക് ഈ ലോകത്തിൽ ഏറ്റവും എളുപ്പമുള്ള കാര്യം കാശുണ്ടാക്കുക എന്നുള്ള. ലോകത്തിൽ എന്തോരം ജോലികളുണ്ട്, അല്ല ഇന്ന ഒരു ജോലി മാത്രമല്ലല്ലോ, നമുക്ക് ഇത്രയും ആരോഗ്യമുണ്ട്, എന്തോരം ജോലികൾ ചെയ്യാം.
പക്ഷെ ആ ജോലികളൊക്കെ ചെയ്താൽ ഈ ഇരുപത് കോടിയൊക്കെ എത്ര പെട്ടെന്ന് കിട്ടും?
ആ
ഒരു ജീവി ആയുഷ്കാലം മൊത്തം ജോലി ചെയ്താലും.
അതും ആ, കേട്ടിട്ടുള്ളത് ഈ ഓൺലൈൻ ഗെയിമിങ്ങിലൊക്കെ ഒരുപാട് കാശ് കളഞ്ഞു എന്നുള്ളത്, അതും
ആ
അതെ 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 അതെ
കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് ഒരു ഗെയിം കളിക്കുക എന്നുള്ളതല്ല. ഞാൻ
ചിലപ്പം നമുക്ക് കാശ് കാശുണ്ടാക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കുറച്ച് പൈസ പോകും ഈ പറയുന്ന പോലെ.
ഓൺലൈനായിട്ട് ഇഷ്ടം പോലെ തട്ടിപ്പുകൾ അങ്ങനെ നടക്കുന്നുണ്ട്.
പക്ഷെ എന്നാലും കണ്ടില്ലേ, ആളുകൾ പൈസ ഉണ്ടാക്കുന്ന കൂടുതലും അവർ ഒരുപാട് ട്രേഡ് ചെയ്യുന്നു, പലതരം ബിസിനസ് ചെയ്യുന്നു, പിന്നെ ഒരുപാട് ഒരുപാട് രീതിയിൽ എന്തൊക്കെ ജോലികൾ ഈ ലോകത്തിലുണ്ട്. അതല്ലാതെ ജസ്റ്റ് ഒരു സാധനം മാത്രമല്ലല്ലോ.
ഈ ഓൺലൈൻ ട്രേഡിങ്ങിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു ചെറിയൊരു അനുഭവം കൂടെ പറയട്ടെ. എൻ്റെ സുഹൃത്തിനുണ്ടായതാണ്. ഏഹ് എൻ്റെ സുഹൃത്തിന് ഏഹ് ഒരു മെസ്സേജ് വന്നു. ഏഹ് സംഭവം വേറൊന്നുമല്ല, നിങ്ങൾക്ക് ഏഹ് അത് പുരുഷനാണ് കേട്ടോ. അപ്പോൾ പുരുഷനാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പുള്ളിക്ക് വന്ന മെസ്സേജാണ്, നിങ്ങൾക്ക് ഏഹ് സ്ത്രീകളെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുമോ, അപ്പോൾ നിങ്ങൾക്ക് ഇത്ര രൂപ വെച്ച് ഒരു ദിവസം കിട്ടും, ഒരു ഏതാനും മണിക്കൂറുകളുടെ കാര്യം, രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറിൻ്റെ കാര്യമാണ് എന്നും പറഞ്ഞിട്ടൊരു മെസ്സേജ് വരുന്നു.
ഇപ്പം ആ മെസ്സേജ് വന്ന നമ്പർ വെച്ചിട്ട് താഴെ പോസ്റ്റിൽ താഴെ കമൻറ്റ് വരും കേട്ടോ.
അപ്പൊ അല്ല, അതിന്റെ പുറകെ പോവില്ല, കാരണം ഞാൻ ബാക്കി പറയുന്നത് കാരണം. അപ്പൊ എൻ്റെ സുഹൃത്ത് അതിനു വേണ്ടിയല്ല, അതിൻ്റെ ഇത് എന്ത് തട്ടിപ്പാണ് എന്നറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യം ഒരു തുക അടയ്ക്കണം, ഒരു ചെറിയ തുക, വളരെ മിനിമം നമ്മളാരും പരീക്ഷിക്കാൻ വേണ്ടി അടയ്ക്കുന്ന ഒരു തുക. അത് അടച്ചു കഴിയുമ്പോൾ ഇവർ പറയും ഇന്ന സ്ഥലത്ത് ഒരു പാർട്ടിയുണ്ട്, അപ്പം നിങ്ങൾ അവിടെ എത്ര മണിക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. അപ്പോൾ ഇയാൾ ഒരു സമയം അവർ തമ്മിൽ എഗ്രി ചെയ്യുന്നു. ആ സമയത്ത് അല്ല ഏത് ഹോട്ടലിൽ പോയാലും നമ്മൾ അവർ വിളിക്കും, ഇവർ പറയും നിങ്ങൾ ലോബിയിൽ വെയിറ്റ് ചെയ്യൂ, പാർട്ടി അവിടെ നിൽക്കുവാണ്. അപ്പോൾ എന്നിട്ട് ഇവർ പറയുന്നു ഒരു മീഡിയേറ്റർ ഇടയിലുണ്ട്. അപ്പോൾ മീഡിയേറ്റർ പറയുന്നത് നമ്മൾ ആദ്യമേ കുറച്ച് പേയ്മെൻറ്റ് കൊടുക്കണം, എന്നാലേ ബാക്കി ലെറ്റ്സ് ഇപ്പോൾ ഒരു അയ്യായിരം കൊടുത്താലാണ് ഇരുപതിനായിരം നിങ്ങൾക്ക് കിട്ടുക, അപ്പോൾ ബാക്കി നാലായിരം അല്ലെങ്കിൽ മൂവായിരം കൂടി ഇനിയിപ്പോൾ അടയ്ക്കണം എന്ന് പറയും. അപ്പോൾ ഈ രീതിയിലുള്ളൊരു തട്ടിപ്പ് എന്ന് വെച്ചാൽ ബാക്കി രണ്ടായിരം അടച്ച് അല്ലെങ്കിൽ മൂവായിരം അടച്ച് കഴിയുമ്പോൾ പിന്നെയും പറയും ഒരു രണ്ടായിരം കൂടെ വേണം, എന്നിട്ട് കൂട്ടാവുന്ന അത്രയും കൂട്ടിയിട്ട് ഇത് പറ്റിപ്പാണ് എന്നുള്ള രീതിയിൽ അവർ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുകയോ ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. ഇതുപോലത്തെ പല തരത്തിലുള്ള തട്ടിപ്പുകൾ ഓൺലൈനായിട്ട് നിലവിൽ ഇപ്പോൾ ഏറ്റവും പുതിയ നമ്മൾ കേട്ടില്ലേ, നിങ്ങളുടെ പാസ്പോർട്ട് ബ്ലോക്ക് ചെയ്യുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേരിലൊരു കേസുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു മെസ്സേജ് വരുമ്പോൾ ആൾക്കാർ പേടിച്ചു, ഇതറിയാത്ത ലീഗൽ അവയർനെസ് ഇല്ലാത്തവർ ആ കാശ് കൊടുത്തത് ഒതുക്കാൻ നോക്കും.
അങ്ങനെ ആൾക്കാർ പൈസയുടെ പുറകെ നടന്ന് തട്ടിപ്പും വെട്ടിപ്പും ചെയ്യുകയാണെന്നുള്ളത് അങ്ങനെയല്ല.
എനിക്ക് ഒരിക്കൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. മെസ്സേജ് അല്ല, ഒരു കോൾ വിളിച്ചു. നോർത്ത് ഇന്ത്യയിൽ നിന്നാണ്, ഹിന്ദിയിലാണ് സംസാരിച്ചത്. എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഫോൺ ഒരാഴ്ചയും കൂടെ നിൽക്കുള്ളൂ, അത് കഴിഞ്ഞാൽ അത് ക്ലോസ് ആവും.
ആ
അപ്പം നിങ്ങളുടെ ആധാറിൻ്റെ നമ്പർ ഒരു ഒ ടി പി വരും, ആ ഒ ടി പി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ സംഭവം വെച്ചിട്ട് അത് ശരിയാക്കും എന്ന് പറഞ്ഞു.
ആധാറും
ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ അല്ലെങ്കിൽ ഈ നമ്പർ ഒഴിവാക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, നിങ്ങളായിട്ട് അങ്ങ് കട്ട് ചെയ്തു, ഞാൻ പുതിയതെടുത്തോളാം എന്ന് പറഞ്ഞിട്ട് വെച്ചു. ആ ഇപ്പം ആ സംഭവം കഴിഞ്ഞിട്ടൊരു നാല് മാസമായി, എൻ്റെ ഫോൺ നമ്പറിന് ഒന്നും പറ്റിയിട്ടില്ല. അപ്പം ഇതുപോലെയുള്ള തട്ടിപ്പുകൾ വരുമ്പോഴേക്കും അതിനകത്ത് പാനിക്കായി പോയിട്ട് വീഴുന്ന ആൾക്കാരുണ്ട്.
പ്രത്യേകിച്ച് ബാങ്കിൽ നിന്ന് ഇപ്പോൾ ഈ വി സി വി സിമാർ വരെ കബളിപ്പിക്കപ്പെട്ട അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ.
അതെ, എന്നുവെച്ചാൽ എങ്ങനെയെങ്കിലും കാശുണ്ടാക്കുക എന്നുള്ള ചിലരുടെ ഒരു ഇത്. പക്ഷെ ഇതിൽ വേറൊരു കാര്യമുണ്ട്, ഒരു കൂട്ടർ എങ്ങനെയെങ്കിലും കാശുണ്ടാക്കാൻ വേണ്ടി നടക്കുമ്പോൾ എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് പറ്റിക്കൂ എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ ഇപ്പുറത്തെ സൈഡിലുണ്ട്.
അതെ അതെ, പറ്റിക്കപ്പെടാൻ ആൾക്കാരുള്ളിടത്തോളം പറ്റിക്കാൻ ആൾക്കാരുണ്ടാകും എന്നുള്ളതാണല്ലോ.
അതെ.
അത് തന്നെ.